ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ cauliflower chili എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് മസാല ഒട്ടും തന്നെ പിരിഞ്ഞു പോകാതെ കടയിൽ നിന്നൊക്കെ നമ്മൾ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള cauliflower chili നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കോളിഫ്ലവർ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് കോളിഫ്ലവർ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇരുന്നൂറ് ഗ്രാം കോളിഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് വലുതുമല്ല ചെറുതുമല്ലാത്ത രീതിക്ക് ഒരു മീഡിയം സൈസിലൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ കോളിഫ്ലവർ നമുക്ക് വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ എല്ലാം തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു മിനിറ്റ് കൂടെ വെള്ളം തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഈ തിളച്ച വെള്ളത്തിൽ തന്നെ കോളിഫ്ലവർ ഇട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. കോളിഫ്ലവർ നമ്മൾ വെള്ളത്തിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഒട്ടും തന്നെ വെള്ളം ഇല്ലാത്ത രീതിക്ക് ഒന്ന് ഡ്രൈ ആക്കി വേണം എടുക്കാനായിട്ട്. ഇനി നമ്മുടെ കോളിഫ്ലവറിന് വേണ്ടിയിട്ടുള്ള മസാലയൊന്ന് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ കടലമാവും ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും അതുപോലെ തന്നെ നമ്മുടെ കോളിഫ്ലവറിന് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ അളവിൽ കുരുമുളകും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് സ്പൂൺ അളവിൽ എണ്ണയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഓൾറെഡി കോളിഫ്ലവറിൽ ഉപ്പ് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമ്മൾ എണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ കോളിഫ്ലവറിലെ മസാല ഒട്ടും തന്നെ പിരിഞ്ഞു പോകാതെ കോളിഫ്ലവർ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. അതിലേക്ക് വേണ്ടിയിട്ടാണ് എണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് വെള്ളം കൂടി പോകാനായിട്ട് പാടില്ല. ഒരുപാട് ലൂസായി പോയി കഴിഞ്ഞാൽ നമ്മൾ കോളിഫ്ലവറിൽ മാവ് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ വരും. അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു പരുവത്തിൽ വേണം മാവൊന്ന് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഒന്ന് ചേർത്ത് കൊടുക്കാം. കോളിഫ്ലവർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒട്ടും തന്നെ വെള്ളം ഉണ്ടായിരിക്കാനായിട്ട് പാടില്ല. വെള്ളം ഇരുന്ന് കഴിഞ്ഞാൽ കോളിഫ്ലവർ നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് പരുവത്തിലാക്കി വെച്ചിട്ടുള്ള മാവിൻ്റെ കൺസിസ്റ്റൻസി ഒരുപാട് ലൂസായി പോകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കോളിഫ്ലവറിൽ മാവ് ഒട്ടിപ്പിടിക്കാതെ വരും. അതുകൊണ്ട് കോളിഫ്ലവർ ഒട്ടും തന്നെ വെള്ളമില്ലാതെ ആക്കിയതിന് ശേഷം വേണം മാവിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം കോളിഫ്ലവർ ഓരോന്നായിട്ട് നമുക്ക് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം.
എല്ലാ സൈഡും നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് ഈ കോളിഫ്ലവറിൻ്റെ തണ്ടൊക്കെ ചെറുതായിട്ടൊന്ന് ചുരുങ്ങി വരാനായിട്ട് തുടങ്ങും. ആ ഒരു സമയം വരേക്ക് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ബാച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള കോളിഫ്ലവർ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ മസാല തയ്യാറാക്കി കോളിഫ്ലവർ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കാറുള്ള അതേ ടേസ്റ്റിലുള്ള കോളിഫ്ലവർ ചില്ലി തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.